ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെച്ചതിനെ തുടർന്ന് ആ പദവി അലങ്കരിച്ച വ്യക്തി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സൈമൺ കമ്മീഷനെ തള്ളിക്കളയാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മദ്രാസ് സമ്മേളനം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലം അടയാർ. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായി ബാലഗംഗാധര തിലകൻ രൂപീകരിച്ച ഫണ്ട് സ്വരാജ് ഫണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് ആക്ട്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ സാമൂഹിക വികസന പരിപാടികളിലേക്ക് വഴിതെളിച്ച പ്രധാന പദ്ധതി ഇട്ടാവ പദ്ധതി. ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ കെ ബി മേനോൻ. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? അബ്ബാസ് തിയാബ്ജി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവായിരുന്നത് മദൻ മോഹൻ മാളവ്യ. ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെട്ടിരുന്ന വൈസ്രോയി ഇർവിൻ പ്രഭു. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാനുള്ള മൗണ്ട് ബാറ്റന്റെ പദ്ധതിയാണ് ബാൽക്കൻ പദ്ധതി. യങ് ഇന്ത്യ വാരികയുടെ മലയാളി എഡിറ്റർ ജോർജ് ജോസഫ്. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി വാർധാ പദ്ധതി. മഹിർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ അംബേദ്കർ. പവനാർ ആശ്ര ആശ്രമത്തിലെ സന്യാസി വിനോബ ഭാവെ. മൗലിക കർത്തവ്യങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? റഷ്യ. മൗലിക അവകാശങ്ങളുടെ അടിത്തറയെന്നറിയപ്പെടുന്ന അനുച്ഛേദം ഇരുപത്തൊന്ന്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ് എന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തെട്ട് എ. ഇന്ത്യൻ ലോക്സഭയുടെ ക്വാറം എത്രയാണ്? One by ten. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? സ്വരൺ സിംഗ് കമ്മിറ്റി. അടിമത്തം നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുപത്തിമൂന്ന്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധസമയത്തെ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ പ്രാൺനാഥ് ഥാപ്പർ. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ആദ്യമായി പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയത്? നാലാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യൻ പ്രസിഡന്റ് പദവിയിലെത്തിയ planning commission deputy chairman Pranab Kumar Mukherjee. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ.
ചെറുഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെട്ടിരുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പ് പതിനഞ്ചാം അനുച്ഛേദം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? മുന്നൂറ് എ. ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്ര തരത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ്. വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഇരുപത്തൊന്ന് എ. പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ഗ്വാനി സെയിൽ സിംഗ്. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെട്ടിരുന്ന ചുരം ബോലാൻ ചുരം. വനമഹോത്സവത്തിന്റെ പിതാവ് കെ എം മുൻഷി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരി. ബദരീനാഥ് ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? അളകനന്ദ. ഗംഗാ നദിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആവിഷ്കരിച്ച പുതിയ പദ്ധതി നമാമി ഗംഗ. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഷിപ്കില. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം പത്ത് ഡിഗ്രി ചാനൽ. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്ന നദി സത്ലജ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണ് പീറ്റ് മണ്ണ്. ദേശീയ ഉദ്യാനമില്ലാത്ത സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ് ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക ദ്വീപ് ഹണിമൂൺ ദ്വീപ് അഥവാ ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ശരാവതി നദി. നദിക്ക് നദീതടങ്ങളിൽ പുതിയതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണ് ഖാദർ. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല. പാലരുവി വെള്ളച്ചാട്ടം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കല്ലട നദി. എഴുമാന്തുരുത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയം. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചെന്തുരുണി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം കാനഡ. കേരളത്തിൽ സ്വകാര്യ മേഖലയിലുള്ള ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കുത്തുങ്കൽ ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്.
കരിമീനിനെ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത്. കേരള സംസ്ഥാന ആദ്യ ജൈവഗ്രാമം ഉടുമ്പന്നൂർ. കേരളത്തിൽ ആദ്യമായി വികേ വികേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് കല്ലാശ്ശേരി, കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത കെ സി ഏലമ്മ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് നടന്നത്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപം കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം പണ്ടാരപ്പാട്ട വിളംബരം. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ച നയിച്ചത് ആരാണ്? M E Naidu. Palakkad നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ. കേരളത്തിലെ ആദിവാസികളുടെ തനതു നൃത്തരൂപം മുടിയാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം പണിയാൻ. കേരളത്തിലെ ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടം, തിരുവനന്തപുരത്താണ്. കേരളത്തിലൂടെ കടന്നു പോകു പോകുന്ന ഏക ദേശീയ ജലപാത ദേശീയ ജലപാത മൂന്ന്, കൊല്ലം തൊട്ട് കൊട്ടപ്പുറം വരെ. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? ജപ്പാൻ. കൂടിയാട്ടത്തിന് യുനെസ്കോ അംഗീകാരം ലഭിച്ച വർഷം രണ്ടായിരത്തി പത്ത്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം തലാമസ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി. ഏത് ജീവകത്തിന്റെ അഭാവത്തിലാണ് കണ എന്ന രോഗമുണ്ടാകുന്നത്? ജീവകം ഡി. തെങ്ങുകളിലെ മണ്ടരി രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മാണു വൈറസ്. മഹാളി രോഗം ബാധിക്കുന്ന കാർഷിക വിള കവുങ്ങ്. കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൽ, വയനാടാണ് സ്ഥിതി ചെയ്യുന്നത്. മലേറിയ അസുഖം ബാധിക്കുന്ന ശരീരഭാഗം പ്ലീഹ. ടൂർണിക്കറ്റ് ടെസ്റ്റ് ഏത് രോഗമാണ് സ്ഥിരീകരിക്കുന്നത്? ഡെങ്കിപ്പനി. രക്തത്തിലെ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഹോർമോൺ ഗ്ലൂക്കഗോൺ. ഹാൻസൻസ് രോഗം എന്നറിയപ്പെട്ടിരുന്നത് കുഷ്ഠം. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയ്ഡ് ഗ്രന്ഥി. ആധുനിക അറ്റോമിക സിദ്ധാന്തം പ്രസ്താവിച്ചത് ജോൺ ഡാൾട്ടൺ. മനുഷ്യ ശരീരത്തിൽ ഊർജ കൈമാറ്റം ചെയ്യുന്ന ലോഹമാണ് മഗ്നീഷ്യം. ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ലാവോസിയർ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം കാൽസ്യം. പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന നിറമാണ് വെള്ള. മയിൽപീലിയിലെ വ്യത്യസ്ത വർണ്ണങ്ങൾക്ക് കാരണമാകുന്ന സൂക്ഷ്മ കണികൾ ബാർബുൾസ്. വ്യക്തമായി കാഴ്ചയ്ക്ക് വേണ്ട കുറഞ്ഞ അകലം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്.